ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1178-ാം ദിവസമായ ഇന്ന് 2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി തിങ്കളാഴ്ച, 1199-ാം ആണ്ട് കർക്കിടക മാസം 21-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സംഘടന കൊണ്ട് ശക്തരാകുവിൻ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സംഘടന കൊണ്ടുള്ള ശക്തി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സംഘടന കൊണ്ട് ശക്തരാകുവിൻ. നമുക്ക് ജന്മം കൊണ്ട് തന്നെ ഈശ്വരൻ അനുവദിച്ചിരിക്കുന്ന ആകാശത്തെയും വായുവിനെയും സൂര്യപ്രകാശത്തെയും പകലിനെയും ഇരുളിനെയും പോലെ മറ്റെല്ലാ പ്രകൃതി വിഭവങ്ങളും എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ്. അവയെ എന്തിന്റെ പേരിലായാലും ഒരാൾക്കോ ഒരു സമൂഹത്തിനോ ആരെങ്കിലും നിഷേധിക്കപ്പെട്ടാൽ അത് മൗലികാവകാശത്തിനുമേലുള്ള കടന്നുകയറ്റവും നീതി നിഷേധവുമാണ്. അസമത്വങ്ങൾക്കും അസ്വാതന്ത്ര്യങ്ങൾക്കും അശാന്തികൾക്കും കാരണമായിത്തീരുന്ന ഇത്തരം സാഹചര്യങ്ങളെ അഹിംസാനിഷ്ഠമായി നേരിട്ട് അർഹമായവയെ അർഹമായവർക്കെല്ലാം അനുഭവയോഗ്യമാക്കി തീർക്കുക എന്ന ധാർമ്മിക വൃത്തിയാണ് സംഘടനകൾക്ക് അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളത്. ഒരാൾക്ക് കിട്ടേണ്ടവയെ മറ്റൊരാൾ കൈയടക്കി വെക്കുന്നത് അധാർമികമാണ്. ഈ അധാർമികതയെ അഭിമുഖീകരിക്കുവാനും ധാർമ്മികതയ്ക്കായി നിലകൊള്ളുവാനും ജനങ്ങൾ ഒരു ശരീരവും ഒരു മനസ്സും എന്ന പോലെ ഒന്നിച്ചു നിൽക്കണം. അതാണ് സംഘടനയുടെ ശക്തി. ആ ശക്തിക്ക് മുന്നിൽ ഒരധർമ്മവാദിക്കും വിജയിക്കുവാനാവുകയില്ല. മഹാഭാരത യുദ്ധം തന്നെ അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ അനർഹർ കൈയടക്കി വച്ചതിൽ നിന്നും പിറവി കൊണ്ടതാണല്ലോ. അതുകൊണ്ട് മനുഷ്യരെല്ലാം ഒന്നിക്കണം. അത് ധർമ്മത്തിനു വേണ്ടിയായിരിക്കുകയും വേണം. ഒരു ഇലത്തുമ്പിൽ നിന്നും അടുത്ത ഇലത്തുമ്പിലേക്ക് കടക്കുവാൻ ഉറുമ്പുകൾ ഒന്നിനോടൊന്ന് ചേർന്ന് പാലമുണ്ടാക്കുന്നത് കണ്ടിട്ടില്ലേ? ആ ഏകതയുണ്ടായാൽ മതി. അവിടെ ശക്തിയുമുണ്ട്, ധർമ്മവുമുണ്ട്. അഹങ്കാരം അല്പം പോലും ഉണ്ടായിരിക്കുന്നുമില്ല. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.